സുരേന്ദ്രന്റെ ഒരു ഫ്ലെക്സ് ബോർഡ് പോലും വെക്കാൻ പറ്റാത്ത നിങ്ങളാണോ ബി ജെ പിക്കാർ എന്ന് പറഞ്ഞ് ഞങ്ങളെ പരിഹസിക്കുകയുണ്ടായി. കുറച്ച് ഈച്ചകൾ തേന് കൊണ്ടും മറ്റു ഈച്ചകൾ ആ തേൻ കൊണ്ടുവരുന്ന തേന് ഇരുന്ന് കുടിക്കുകയും ചെയ്യും. മടിയൻ ഈച്ചകൾ. അതിൽപ്പെട്ട കുറേ ഈച്ചകളെ പോലെ കുറേ മടിയന്മാരായ ബി ജെ പിക്കാരുണ്ട്. അവരൊക്കെ ഈ പ്രസ്ഥാനത്ത് നിന്ന് ആട്ടി ഒഴിവാക്കണം. ഇലക്ഷനൊക്കെ കഴിഞ്ഞു, അല്ല സുബൈർ ബാബു എന്താണ് നിങ്ങളെ വയനാടിൻ്റെ അവസ്ഥ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, വയനാട്ടിലെ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ സുരേന്ദ്രൻ അവർകളാണ് മത്സരിച്ചതെന്ന് നിങ്ങൾക്കറിയാലോ, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട്. ഇവിടെ എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫീൽഡ് വർക്ക് വളരെ മോശമായിരുന്നു. അത് ഞാനിപ്പോൾ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇലക്ഷനെല്ലാം കഴിഞ്ഞു, ഇരുപത്തി ആറാം തീയതി മുമ്പ് നമ്മൾ വേണ്ടപ്പെട്ട ആൾക്കാരോട്, സംഘടനയിൽപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോടൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇരുപത്തി ആറാം തീയതി വരെ നിങ്ങളൊന്നും പറയരുത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇതുവരെ ഇത് മിണ്ടാതിരുന്നത്. ഒരു മുതിർന്ന നേതാവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇരുപത്തി ആറാം തീയതി വരെ സോഷ്യൽ മീഡിയയിൽ വന്ന് പാർട്ടിക്ക് എതിരെ ഒന്നും ശബ്ദിക്കരുത് എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ശബ്ദിക്കുന്നത് പാർട്ടിക്ക് എതിരെയല്ല എന്നുള്ളതാണ് നിങ്ങളോട് എനിക്ക് ആദ്യം പറയാനുള്ളത്. പാർട്ടി നന്നായി കാണുമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. സ്ഥാനമാനങ്ങൾക്ക് അതീതമായിട്ട് ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. പലർക്കും പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ബൂത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റോ ഒരു മണ്ഡലം പ്രസിഡന്റോ അങ്ങനെ ആയിട്ട് ഒതുങ്ങിക്കൂടി മരിക്കാം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും പലരും. എന്നാൽ ഇപ്രാവശ്യം എനിക്ക് ബൂത്ത് പ്രസിഡന്റ് സ്ഥാനം വന്നതാണ്, ഞാൻ ഒഴിവാക്കി വിട്ടതാണ്. കാരണം ഒരു സ്ഥാനം തന്നിട്ട് ഒതുക്കിയാൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് സ്ഥാനം ഇപ്രാവശ്യം വേണ്ട എന്ന് പറഞ്ഞത്. കാരണം പ്രസ്ഥാനത്തേക്ക് കയറാൻ എനിക്ക് സമയമായിട്ടില്ല, സംഘടനയിൽ കയറാൻ എനിക്ക് സമയമായിട്ടില്ല. സംഘടനയിൽ കയറി വർക്ക് ചെയ്യണമെങ്കിൽ ആ സംഘടന ശക്തമായിരിക്കണം, സംഘടന ഒറ്റക്കെട്ടായിരിക്കണം. ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ വണ്ടൂർ മണ്ഡലമായാലും തൊട്ടടുത്ത മണ്ഡലങ്ങളായാലും ഐക്യകണ്ഠേനയല്ല പോകുന്നത്. നാലാൾക്കാരുണ്ടെങ്കിൽ നാല് തട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സംഘടനയ്ക്കുള്ളിൽ കയറിയിട്ട് വർക്ക് ചെയ്യാൻ എനിക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇലക്ഷനോടനുബന്ധിച്ച് തൊട്ടടുത്ത് ദിവസങ്ങളിൽ എന്നോട് വിളിച്ച് പറഞ്ഞത്, ബൂത്ത് പ്രസ് ബൂത്ത് പ്രസിഡന്റ് സ്ഥാനം നിങ്ങൾ ഏറ്റെടുക്കണം സുബൈർ ബാപ്പു എന്ന് പറഞ്ഞപ്പോൾ വേണ്ട എന്ന് പറഞ്ഞത്. പകരം വേറെ ആളാക്കുകയാണ് ചെയ്തത്. അപ്പം ഒരു സ്ഥാനം തന്നിട്ട് സുബൈർ ബാപ്പുവിനെ ഒതുക്കുക എന്ന് നിങ്ങൾ ആരും കരുതണ്ട. നമുക്ക് വേണ്ടത് നമ്മുടെ പ്രസ്ഥാനമാണ്. ഒരു സ്ഥാനം തന്നിട്ട് ഒതുക്കിയാൽ പിന്നെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ സ്ഥാനം ആ പ്രസ്ഥാനത്ത് നിന്ന് സുബൈർ ബാപ്പു പാർട്ടിക്ക് വിരുദ്ധമായി സംസാരിച്ചു എന്ന് പറഞ്ഞ് പ്രസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ പറ്റും. എന്നാൽ അനുഭാവിയായി നിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് എന്നെ ഒഴിവാക്കാൻ കഴിയില്ല. ഞാൻ പാർട്ടിയുടെ അനുഭാവി മാത്രമാണ്.
മനസ്സിലാവുണ്ടോ? ഇപ്പം ഞാൻ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. സംഘടനയോട് ഒരു ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തിട്ടില്ല. ഏറ്റെടുക്കാത്തത് ഈ സംഘടനാ സംവിധാനം സെറ്റാവുന്നത് വരെ ഏറ്റെടുക്കില്ല. കാരണം നമ്മളെന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞാൽ അത് കേൾക്കാവുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന നേതൃത്വം മുകളിലിരിക്കണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വണ്ടൂർ മണ്ഡലമായാലും മറ്റു ഏത് മണ്ഡലമായാലും അതിന് പറ്റുന്ന ഒരു നേതൃത്വം, നമ്മൾ പറയുന്നത് അനുസരിക്കാനോ അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ചെവി കേൾക്കാനോ താല്പര്യമില്ല ആൾക്കാർ തട്ടിലില്ല, മേലെ തട്ടിലില്ല എന്നുള്ളതർത്ഥം. അതിന് ഉദാഹരണമാണ് ഈ പ്രാവശ്യം ഇലക്ഷൻ അനുബന്ധിച്ച് എൻ്റെ നാട് നിങ്ങൾ പറയില്ല, വണ്ടൂർ കൂരാട് എന്ന പ്രദേശത്ത് കൂരാട് ടൗണിൽ ഒരു ഫ്ലെക്സ് ബോർഡ് പോലും വെച്ചിട്ടില്ല. ഞാൻ സുരേന്ദ്രജിയുടെ വന്ന ഉടനെ സുരേന്ദ്രജിയെ നിലമ്പൂർ വന്നപ്പോൾ അങ്ങോട്ട് പോയി അവരെ സ്വീകരിക്കാൻ പോയ ആളാണ്. നിങ്ങൾ ആ വീഡിയോ ഒക്കെ കണ്ടതാണ്. അന്ന് മുതൽ ഇലക്ഷന് ഇരുപത്തി ആറാം തീയതി നടക്കുന്ന ഇരുപത്തഞ്ചാം തീയതി വരെ ഫ്ലെക്സ് ബോർഡ് കൊണ്ടുവരാൻ പറഞ്ഞു, പോസ്റ്റർ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടു തന്നിട്ടില്ല. ഞാൻ എന്നോട് ഇരുപത്താറാം തീയതി വരെ നിങ്ങൾ ശബ്ദിക്കരുത്, പാർട്ടിക്കെതിരൊന്നും മിണ്ടരുത് എന്ന് പറഞ്ഞ നേതാവിന് ഡയറക്ടറെ വിളിച്ച് പറഞ്ഞു, സാറേ ഇവിടേക്ക് ഒരു അനൗൺസ്മെൻറ്റ് വാഹനം വന്നിട്ടില്ല. ഇവിടെ അനൗൺസ്മെൻറ്റ് വരുന്നത് ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തിനാലാം ഇരുപത്തി മൂന്നാം തീയതിയാണ് ഇവിടെ ഒരു ജീപ്പ് അനൗൺസ്മെൻറ്റ്, ബി ജെ പിയുടെ ഒരു ജീപ്പ് അനൗൺസ്മെൻറ്റ് വാഹനം വരുന്നത് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതിയാണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഈ ദിവസങ്ങളിലാണ്. അതുവരെ ഒരു ജീപ്പ് അനൗൺസ്മെൻറ്റ് പോലും ഇതിന് ഉണ്ടായിരുന്നില്ല. ഞാൻ വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജീപ്പ് അനൗൺസ്മെൻറ്റ് വിടുന്നത്. അപ്പോൾ എവിടെ നിങ്ങളെ മണ്ഡലം ചോദിച്ചു, വണ്ടൂരാണെന്ന് പറഞ്ഞു. ആ വണ്ടൂർ മണ്ഡലം പ്രസിഡന്റോട് ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പിറ്റേ ദിവസമാണ് ജീപ്പ് അനൗൺസ്മെൻറ്റ് ഇതിൽ വരുന്നത്. ഏ പിന്നെ അതുപോലെ തന്നെ ഒരു ഫ്ലെക്സ് ബോർഡ് ഞാൻ പറഞ്ഞല്ലോ, ഫ്ലെക്സ് ബോർഡ് ഇന്നേ വരെ ഒരു ഫ്ലെക്സ് ബോർഡ് ഇവിടെ വെച്ചിട്ടില്ല. നിങ്ങൾക്ക് ആർക്കും വന്നന്വേഷിക്കാം, കൂരാട് പരിസരത്ത് കൂരാട് പ്രദേശത്ത് ബി ജെ പിയുടെ കെ സുരേന്ദ്രൻ സാറിൻ്റെ ഒരു ഫ്ലെക്സ് ബോർഡ് പോലും വെച്ചിട്ടില്ല. ആയിരക്കണക്കിന് ഫ്ലെക്സ് ബോർഡ് ഒരു പക്ഷേ പാർട്ടി ഓഫീസുകളിൽ ഉണ്ടാവും, അത് തൂക്കിക്കൊടുത്ത് ആക്രിക്കടയിൽ കൊടുക്കാൻ നിങ്ങൾ വെച്ചിട്ടുണ്ടാവായിരിക്കാം. പക്ഷേ നിങ്ങൾ എല്ലാ ഭാഗത്തും അതത് ബൂത്ത് പ്രസിഡന്റുമാരെയൊക്കെ തെരഞ്ഞെടുത്തു, ബൂത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ തെരഞ്ഞെടുത്തു. നിങ്ങൾ വേണ്ട രീതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ഉപയോഗപ്പെടുത്തിയോ? ബൂത്ത് പ്രസിഡന്റുമാരെ നിങ്ങൾ ഉപയോഗപ്പെടുത്തിയോ? പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് സുബൈർ ബാപ്പു ആ സ്ഥാനത്തിൽ ഇരിക്കാൻ അതിന് തയ്യാറല്ല, ഞാൻ ഇരിക്കില്ല എന്ന് പറഞ്ഞ് അതിന്ന് ഒഴിഞ്ഞു മാറിയതും. അതുകൊണ്ട് എനിക്ക് ആരോടും മറുപടി പറയേണ്ട ആവശ്യമില്ല. മറ്റു പല രാഷ്ട്രീയ പാർട്ടിക്കാരും കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും പല രാഷ്ട്രീയ പാർട്ടിക്കാരും എൻ്റെ നാട്ടിൽ നിന്ന് എന്നോട് ചോദിക്കേണ്ടായി, സുരേന്ദ്രൻ്റെ ഒരു ഫ്ലെക്സ് ബോർഡ് പോലും വെക്കാൻ പറ്റാത്ത നിങ്ങളാണോ ബി ജെ പിക്കാർ എന്ന് പറഞ്ഞ് ഞങ്ങളെ പരിഹസിക്കുകയുണ്ടായി. ഉം? കാരണം എന്താ, ഞങ്ങൾക്ക് അവിടെ പോയിട്ട് ഇത് അച്ചടിച്ചു കൊണ്ടുവരാനൊന്നും പറ്റില്ല, നമുക്ക് ചോദിക്കാനല്ലേ പറ്റുള്ളൂ. ചോദിച്ചാൽ അത് തരണ്ടേ, അത് തരേണ്ട ജോലി വരണ്ടേ അല്ലേ, തന്നിട്ടില്ല. അപ്പൊ അതൊക്കെ ഒരു വൻ പരാജയം തന്നെയാണ്. ഈ ഒരു ഇലക്ഷനോട് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വൻ പരാജയത്തിൽപ്പെട്ടതാണ്. വയനാടിൻ്റെ ഓരോ മുക്കും മൂലകളിലും ഇത് തന്നെയാണ് അവസ്ഥ.
പിന്നെ ഇവിടെ സി പി ഐയുടെ സ്ഥാനാർത്ഥി ആനി രാജ ഈ കൂരാട് വണ്ടൂർ ഭാഗത്ത് കൂടെ രണ്ട് മൂന്ന് പ്രാവശ്യം റൗണ്ട് അടിച്ച്, രണ്ട് പ്രാവശ്യം ഇതിലെ റൗണ്ട് അടിച്ച് വാണിയമ്പലം ഭാഗത്ത് കടക്കം മൂന്ന് പ്രാവശ്യം ആനി രാജ ഈ ഭാഗത്തൂടെ വന്നപ്പോൾ നമ്മുടെ വയനാടിൻ്റെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ സാറ് ഒരു പ്രാവശ്യം പോലും ഈ ഭാഗത്തൂടെ വന്നിട്ടില്ല. ഇവിടെ ബി ജെ പിക്കാരില്ലായിട്ടല്ല, അദ്ദേഹത്തിന് സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൊണ്ടുവരേണ്ടതായ വണ്ടൂർ മണ്ഡല നേതാക്കന്മാർ അദ്ദേഹത്തെ കൊണ്ടുവന്നില്ല. ഇതൊക്കെ ഇവിടുത്തെ ഒരു പരാജയം തന്നെയാണ്. ഒരു നേതാവാകുമ്പോൾ ഇവിടെ കോൺഗ്രസിന്റെയും സി പി ഐയുടെയൊക്കെ സ്ഥാനാർത്ഥികൾ ഒരു റോഡ് ഷോ നടത്തുന്ന രീതിയിൽ, റോഡ് ഷോന് വേണ്ട, ജസ്റ്റ് ഒന്ന് സന്ദർശനം നടത്തി ചെറിയ ചെറിയ കവലകളിൽ ഒരു മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റ് ഒക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അതത് ഭാഗത്തുള്ള അണികൾക്ക് ഒരു ആവേശം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും, പല ബി ജെ പി പ്രവർത്തകർ തന്നെ ഇപ്രാവശ്യം സുരേന്ദ്രൻ ഇതിൽ വരാൻ പോലും സൗകര്യം കിട്ടില്ല, എന്തിനാ അവന് വോട്ട് കൊടുക്കുന്നത് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വോട്ടും കൊടുത്തിട്ടില്ല. ഇതൊക്കെ നമുക്കറിയുന്ന ഒരു അനുഭവങ്ങളാണ് നിങ്ങളോട് ഈ പറയുന്നത്. അപ്പൊ എന്താ വെച്ചാൽ ഈ വക കാര്യങ്ങൾ നമ്മൾ വെട്ടി തുറന്ന് പറഞ്ഞിട്ടില്ല എങ്കിൽ ഇനിയും നമുക്ക് ഇലക്ഷന് വരുന്നുണ്ട്, നിയമസഭാ ഇലക്ഷനുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ വക വീഴ്ചകൾ ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സുബൈർ ബാപ്പു ഈ കാര്യങ്ങൾ പറയുന്നത്. ഇത് സുബൈർ ബാപ്പു പറയുന്നത് പാർട്ടി വിരുദ്ധതയല്ല. പാർട്ടി തിരുത്തേണ്ടത് പാർട്ടിക്കാർ തിരുത്തണം. പ്രവർത്തകർ പറഞ്ഞ് പറയുമ്പോൾ അത് പ്രവർത്തകൻ അവൻ പാർട്ടി വിരുദ്ധനായി നിങ്ങൾ എന്നെ ചാപ്പ കുത്തേണ്ട ഒരാവശ്യമല്ല. ഞാൻ പറയുന്നത് പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മടിയിരിക്കാനല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ സ്ഥാനത്തിന് എനിക്ക് വേണ്ടതാണ്. എനിക്ക് ജീവിക്കാനുള്ള മാർഗങ്ങൾ ഈശ്വരനായിട്ട് എനിക്ക് തന്നിട്ടുണ്ട്. പാർട്ടി ഈ പാർട്ടിയിലൊരു സ്ഥാനം കിട്ടിയിട്ട് ഇലക്ഷൻ ഫണ്ടിൽ നിന്ന് കിട്ടുന്ന ആ ഇച്ചിരി പൈസ കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്, അതെനിക്ക് ആവശ്യമില്ല. അങ്ങനെ ജീവിക്കുന്നവർ ജീവിച്ചോട്ടെ. അതിൽ നിന്ന് കള്ളക്കണക്ക് എഴുതിയിട്ടൊക്കെ പല ആൾക്കാരും ജീവിക്കുന്നവരുണ്ടാവാം. അങ്ങനെ ജീവിക്കുന്നവർ പല പാർട്ടിയിലും അങ്ങനെ കള്ളക്കണക്ക് എഴുതിയിട്ട് ജീവിക്കുന്നവരുണ്ട്. ഇപ്പൊ പല ഭാഗത്തും നമ്മൾ തന്നെ കണ്ട കാഴ്ചകളുണ്ട്. ഈ ഇലക്ഷൻ പര്യടനത്തിൽ നമ്മൾ വണ്ട് വയനാട് നിയോജക മണ്ഡലത്തിലെ തൊട്ടടുത്ത് വേറെ നിയോജക മണ്ഡലത്തിൽ നമുക്ക് കേട്ടൊരു അനുഭവമുണ്ട്. ഇലക്ഷൻ വണ്ടി ഓടുകയും ഇലക്ഷൻ വണ്ടി രാവിലെ അവിടുന്ന് പുറപ്പെടുകയും പിന്നെ ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ തണലിൽ അത് ആൾട്ടാക്കി ഉറങ്ങുന്ന സാഹചര്യങ്ങൾ പല ഡ്രൈവർമാരും നമ്മളുമായി പങ്കുവെച്ചിട്ടുണ്ട്. അപ്പൊ ആ വക കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിലവിലുണ്ടാകുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുന്നൊരു കാര്യം, ഈ പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുന്ന നിങ്ങൾ ഈ പ്രസ്ഥാനത്തിനൊപ്പം നിൽക്കുക, ഈ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക. ഏതെങ്കിലും ഒരു നേതാവിന് വേണ്ടിയിട്ട് പാർട്ടി പണി ചെയ്യരുത്. ഏതെങ്കിലും നേതാവ് ഒരു അഞ്ഞൂറ് രൂപ തരുമ്പോൾ അതിന് പോയിട്ട് നിങ്ങൾ ഫ്ലെക്സ് ബോർഡ് ഒട്ടിക്കുകയോ അല്ല നമ്മുടെ പ്രവർത്തനം എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇതാണ് എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ളത്.
സുബൈർ ബാബു പറയുമ്പോൾ നിങ്ങൾ തോന്നും സുബൈർ ബാബു ബി ജെ പി ആയിക്കൊണ്ട് എന്തിനാണ് ഈ ബി ജെ പിക്കാരെ തന്നെ വിമർശിക്കണമെന്ന്. ഞാൻ ബി ജെ പിക്കാരെ അല്ല വിമർശിക്കുന്നത്. ബി ജെ പിക്കാരെ എന്ന് അവകാശപ്പെട്ട് ബി ജെ പിക്ക് വേണ്ടി വർക്ക് ചെയ്യാത്ത, എന്താ അറിയോ, ഈ ഈച്ചകളിൽ സാധാ ഈച്ചയുണ്ട്, തേന് കൊണ്ടുവരുന്ന ഈച്ചയുണ്ട്, മണ്ടനീച്ചയുണ്ട്, മടിയനീച്ചയുണ്ട്. കുറച്ച് ഈച്ചകൾ തേന് കൊണ്ടുവരും, മറ്റു ഈച്ചകൾ ആ തേൻ കൊണ്ടുവരുന്ന തേന് ഇരുന്ന് കുടിക്കുകയും ചെയ്യും, മടിയൻ ഈച്ചകൾ. അതിൽപ്പെട്ട കുറേ ഈച്ചകളെ പോലെ കുറേ മടിയന്മാരായ ബി ജെ പിക്കാരുണ്ട്. അവരൊക്കെ ഈ പ്രസ്ഥാനത്ത് നിന്ന് ആട്ടി ഒഴിവാക്കണം. അവരെന്ത് ചെയ്തു എന്നുള്ളത് സംഘടനാ ലെവലിൽ ഓരോരുത്തരുടെയും ലിസ്റ്റ് വാങ്ങണം. നിങ്ങൾ ഈ പ്രസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തമുള്ള ആൾക്കാർ ഓരോരുത്തരുടെ ലിസ്റ്റ് വാങ്ങിയിട്ട് ഇവരെന്ത് ചെയ്തു എന്നുള്ളതിനെ കുറിച്ച് നിങ്ങളൊരു വിശകലനം നടത്തിയിട്ട് പാർട്ടിക്ക് വേണ്ടി വർക്ക് ചെയ്ത ആൾക്കാരെ അർഹമായ സ്ഥാനം കൊടുത്ത് നിലനിർത്തുകയും പ്രസ്ഥാനത്തിന് വേണ്ടി വർക്ക് ചെയ്യാത്ത ആൾക്കാരെ ഒഴിവാക്കുകയും ചെയ്യണം. ഇതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.